കേടികൾ രണ്ടും കൂടി എങ്ങോട്ടാ? അനഘയുടെ ചോദ്യം കേട്ടപ്പോൾ അഭിഷേകും സുനിലും അവളെ നോക്കി. അഭിഷേക് അവളുടെ ഏട്ടനാണ്, സുനിൽ ഏട്ടന്റെ കൂട്ടുകാരനും. സുനിൽ ഏട്ടന്റെ ക്ലാസ്മേറ്റാണ്. +2 പൊട്ടിയപ്പോൾ രണ്ടുപേരും കൂടി ടൗണിൽ പച്ചക്കറി കട തുടങ്ങി. ഇപ്പോൾ 4-5 കടകളുണ്ട്. അതിന്റെ കൂടെ പണം പലിശയ്ക്ക് കൊടുക്കുന്ന ഏർപ്പാടുമുണ്ട്. അങ്ങനെയാണ് അവൾ രണ്ടുപേരെയും കേടിയെന്ന് വിളിക്കാൻ തുടങ്ങിയത്. ബിസിനസ് ഉൾപ്പെടെ എല്ലാം ഏട്ടന്റെ ആശയമാണെന്ന് അവൾക്കറിയാം. സുനിൽ നിഴല് പോലെ എപ്പോഴും കൂടെ കാണും. പക്ഷേ ലാഭം ഏട്ടൻ കൃത്യമായി വീതിക്കും. അതുകൊണ്ട് സുനിലിന്റെ വീടും പച്ച പിടിച്ച് തുടങ്ങി. അമൃതയ്ക്ക് സുനിലിനെ ഒരു നോട്ടമുണ്ട്. അവൻ കാണാൻ സുമുഖനാണ്. എങ്കിലും ഏട്ടനെ പേടിയായതുകൊണ്ട് ഇതുവരെ മനസ്സ് തുറന്നിട്ടില്ല. ഏട്ടന്റെ ആത്മസുഹൃത്ത് മുന്നിലുള്ളപ്പോൾ പിന്നെ എന്തിനാണ് മറ്റൊരാൾ? അതാണ് അവളുടെ ചിന്ത. പക്ഷേ അഭിഷേക് അറിയാതെ സുനിൽ മറ്റു ചില ബിസിനസ്സുകളും ചെയ്യുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് പണക്കാരനാകാൻ വേണ്ടിയായിരുന്നു അത്. പക്ഷേ അതെല്ലാം തുടക്കത്തിലെ പാളി. അവൻ കടക്കാരനായി മാറി. പിന്നെ അവന്റെ ലക്ഷ്യം എങ്ങനെയും പണമുണ്ടാക്കുക എന്നതായിരുന്നു. അല്ലെങ്കിൽ കിടപ്പാടം നഷ്ടമാകുമെന്ന അവസ്ഥയാണ്. അഭിഷേകിന്റെ ബിസിനസ് തട്ടിയെടുക്കാനും അവൻ ചില തന്ത്രങ്ങൾ മെനഞ്ഞു. അവൻ ആദ്യം ശ്രമിച്ചത് തന്റെ അനിയത്തി പെണ്ണിനെ അഭിഷേകമായി കല്യാണം കഴിപ്പിക്കാനായിരുന്നു. പിന്നെ ബിസിനസ്സെല്ലാം തന്റെ കൈപ്പിടിയിലാക്കാൻ ഒരു പ്രയാസവുമില്ലെന്ന് അവനറിയാം. അവളെ എന്റെ സ്വന്തം അനിയത്തിയെപ്പോലെയാണ് ഇത്രനാളും കണ്ടത്. അഭിഷേകിന്റെ മറുപടി അവനെ നിരാശനാക്കി. അവൾക്ക് തന്നെ ഇഷ്ടമാണ്, ബാക്കിയൊക്കെ നിന്റെ ഇഷ്ടം, സുനിൽ പറഞ്ഞു. അഭിഷേക് ധർമ്മസങ്കടത്തിലായി. കൂട്ടുകാരനെ പിണക്കാനും പറ്റില്ല. സുനിൽ അകത്തേക്ക് പോയപ്പോൾ അനിയത്തി അവന്റെ അടുത്ത് വന്നു. സന്ധ്യ എന്നാണ് അവളുടെ പേര്. ഏട്ടന്റെ കൂട്ടുകാരനെ സ്വന്തം ഏട്ടനെ പോലെ കാണാനുള്ള വിശാല മനസ്കതയൊന്നും എനിക്കില്ല. പണ്ടേ എനിക്കിഷ്ടമായിരുന്നു. പിന്നെ തുറന്നു പറയാനൊരു മടി, അവൾ പറഞ്ഞു. എന്നോട് സംസാരിച്ചപ്പോഴൊക്കെ എന്നെ ഇഷ്ടമാണെന്നാണ് ഞാൻ കരുതിയിരുന്നത്. എന്റെ മണ്ടത്തരം, അല്ലാതെന്താ. മറ്റാരെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ വേണ്ട കേട്ടോ, അല്ലെങ്കിൽ ഞാൻ കാത്തിരിക്കും, അവൾ പറഞ്ഞു. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. അവന്റെ മനസ്സിളക്കുന്ന നോട്ടം. സുനിൽ വരുന്ന ശബ്ദം കേട്ടപ്പോൾ അവൾ അകത്തേക്ക് ഓടിപ്പോയി. അളിയ നീ ഇരിക്കുക, ഞാൻ പശുവിനെ ഒന്ന് മാറ്റിക്കെട്ടിട്ട് വരാം. അമ്മ അയൽക്കൂട്ടത്തിന് മറ്റും പോയതാണ്, അവൻ പറഞ്ഞു. അവൻ പുറത്തേക്ക് പോയി. സന്ധ്യ വീണ്ടും അഭിഷേകിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അവൾ പെട്ടെന്ന് ഒരുങ്ങിയിട്ടുണ്ട്. ചുരിദാർ മാറ്റി പാവാടയും ടോപ്പാണ് വേഷം. എനിക്ക് പഠിക്കണമെന്ന് പറഞ്ഞാൽ ഏട്ടൻ എത്ര വേണമെങ്കിലും പഠിപ്പിക്കും. എന്നാലും എനിക്കിഷ്ടം ഏട്ടന്റെ കൂട്ടുകാരന്റെ ഭാര്യയാകാനാണ്. അവന്റെ കണ്ണുകളിലേക്ക് നോക്കി അവൾ പറഞ്ഞു. അവൾ അവന്റെ മുന്നിൽ കിടന്ന് കസേരയിലിരുന്നു. ഒരു നിമിഷം അവൻ കണ്ണ് ചിമ്മിപ്പോയി. അവളുടെ രഹസ്യങ്ങൾ അവൻ കണ്ടു. അവൾ ഒന്നും അറിയാത്ത ഭാവത്തിലിരുന്നു. ഏട്ടനോട് ഞാനാണ് പറഞ്ഞത് എനിക്കിഷ്ടമാണെന്ന്. എത്ര വഴക്കൂട്ടിട്ടാണെന്നോ സമ്മതിച്ചത്. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി വാതോരാതെ സംസാരിച്ചുകൊണ്ടിരുന്നു. അവളുടെ സൗന്ദര്യം അവനെ കൊതിപ്പിക്കാൻ തുടങ്ങി. അവൾ അകത്തേക്ക് നടന്നപ്പോൾ അവനും കൂടെ ഉണ്ടായിരുന്നു. അവളെ കീഴടക്കുമ്പോൾ അവൻ മന്ത്രിച്ചു, നിന്റെ മനസ്സെനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല, സോറി. അവൾ പുഞ്ചിരിച്ചു. എല്ലാം ഏട്ടനും അനിയത്തിയും കൂടെ നടത്തിയ നാടകമാണെന്ന് പാവം അഭിഷേക് അറിഞ്ഞില്ല. സുനിൽ പുറത്തു നിൽപ്പുണ്ടായിരുന്നു. സന്ധ്യയുടെ ഞരക്കങ്ങൾ അവൻ കേട്ടു, അഭിഷേകന്റെ നിശ്വാസങ്ങളും. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. അവരുടെ കല്യാണം നിശ്ചയിച്ചു. അനിയത്തിക്ക് കിട്ടിയ സ്ത്രീധനത്തുക കൊണ്ട് സുനിൽ കുറേ കടങ്ങൾ വീട്ടി. പക്ഷേ ബിസിനസ്സിൽ കുതന്ത്രങ്ങളൊന്നും നടക്കില്ലെന്ന് സുനിലിന് മനസ്സിലായി. എല്ലായിടത്തും അഭിഷേകിന്റെ കണ്ണുണ്ട്. സന്ധ്യയുടെ അഭിഷേകിന്റെ വിവാഹം ആഘോഷമായി നടന്നു. ചടങ്ങുകൾക്കിടയിൽ അനഘയുമായി സുനിൽ സംസാരിച്ചു. ഇനി അടുത്തവളും തന്റെയാണ്. ആരെങ്കിലും മനസ്സിലുണ്ടോ? അവൻ ചോദിച്ചു. എനിക്ക് പഠിക്കണം. നല്ലൊരു ജോലി കിട്ടുന്നതുവരെ കാത്തിരിക്കാൻ മനസ്സുള്ളവരെയാണ് എനിക്കിഷ്ടം. അവന്റെ കണ്ണുകളിലേക്ക് നോക്കി അവൾ പറഞ്ഞു. എനിക്കിഷ്ടമാണെന്ന് ഇത്രയും കാലമായിട്ട് മനസ്സിലായില്ല അല്ലേ? പെട്ടെന്ന് അവൾ ചോദിച്ചു. അവൻ ഞെട്ടൽ അഭിനയിച്ചു. ഇത്ര പെട്ടെന്ന് അവൾ വളയുമെന്ന് അവൻ കരുതിയില്ല. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ പറഞ്ഞു, തൽക്കാലം തന്റെ ഏട്ടനോട് പറയണ്ട, ഞാൻ സമയം പോലെ പറഞ്ഞോളാം. അവൾ തലകുലുക്കി. അവളുടെ കാതിലും കഴുത്തിലും കയ്യിലുമെല്ലാം സ്വർണ്ണ തിളക്കമുണ്ട്. അതും കൂടി കിട്ടിയാൽ തന്റെ കടങ്ങൾ തീർക്കാം. അതായിരുന്നു അപ്പോൾ അവന്റെ മനസ്സിൽ. രാത്രി കൂട്ടുകാരനെ മണിയറയിൽ എത്തിച്ചിട്ടാണ് അനിൽ മടങ്ങിയത്. പെട്ടെന്ന് അനഘ അവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു.
ഇടനാഴിയിൽ മറ്റാരുമില്ല. ഏട്ടനും സന്ധ്യയും ഇനി ഭൂമി കുലുങ്ങിയാൽ പോലും അറിയില്ല, കള്ളച്ചിരിയോടെ അനഘ പറഞ്ഞു. എന്നെ ഒരു ചീത്തക്കുട്ടി ആക്കരുത്, കൈകൂപ്പി അവൻ പറഞ്ഞു. പഠിത്തം കഴിയുന്നവരെ എനിക്ക് വേണ്ടി കാത്തിരിക്കാമെന്ന് സമ്മതിച്ച ആളല്ലേ, അപ്പം ഞാനും തിരിച്ചെന്തെങ്കിലും ചെയ്യണ്ടേ? നാണത്തോടെ അവൾ ചോദിച്ചു. എനിക്ക് കാത്തിരിക്കാൻ നല്ല ക്ഷമയുണ്ട്, കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. അത് കൂട്ടുകാരനോടുള്ള ആത്മാർത്ഥത കൊണ്ടല്ലേ? പക്ഷേ എനിക്കത്ര ആത്മാർത്ഥതയൊന്നുമില്ല, ക്ഷമയുമില്ല, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. അവൻ അവളെ അടിമുടി നോക്കി. അവൾ പാവാടക്കാരിയാണ്. കൊടുങ്കാറ്റ് പോലെ അവളെ കീഴടക്കുമ്പോൾ അവൻ മന്ത്രിച്ചു. ഇത് സിനിമയ്ക്ക് മുൻപുള്ള ഒരു ട്രെയിലറായി കണ്ടാൽ മതി. അവൻ മടങ്ങുമ്പോൾ അവൾ സന്തോഷവതിയായിരുന്നു. ഇനി അവൾ തൻ്റെ പിന്നാലെ വരുമെന്ന് അവനറിയാം. ഡിഗ്രി കഴിയാൻ 3 വർഷം. എങ്ങനെയായാലും അവളെ സ്വന്തമാക്കാൻ 4-5 കൊല്ലം കാത്തിരിക്കേണ്ടി വരും. അവൻ പുതിയ തന്ത്രങ്ങൾ മെനഞ്ഞു. ഓരോ തവണ അവളെ കീഴടക്കുമ്പോഴും അവൻ പകരം ചോദിച്ചത് അവളുടെ ആഭരണങ്ങളാണ്. അവനോടുള്ള സ്നേഹം കൊണ്ട് അവൾ ആഭരണം ഊരിക്കൊടുത്തു. ഏട്ടനോട് അവൾ പറഞ്ഞതുമില്ല. അവളുടെ കാതിലും കഴുത്തിലും കയ്യിലുമുള്ള ആഭരണങ്ങളെല്ലാം അവൻ സ്വന്തമാക്കി. അവൻ വീണ്ടും ആഭരണങ്ങൾ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, ഇനിയും തന്നാൽ എനിക്ക് പകരം ധരിക്കാൻ ആഭരണങ്ങളില്ല. അവൾ വാങ്ങിക്കൊണ്ടുപോയ ആഭരണങ്ങൾ തിരിച്ചു ചോദിക്കുകയും ചെയ്തു. അവൻ്റെ കണ്ണുകൾ കുറുകി. സുനിലേട്ടന് പണത്തിനെന്താണ് അത്ര ആവശ്യം? ബിസിനസ് നല്ല ലാഭത്തിലാണല്ലോ. ഏട്ടൻ ഷെയർ കൃത്യമായി തരുന്നില്ലേ? അവൾ ചോദിച്ചു. ബിസിനസ്സിൽ എപ്പോഴും പണം മുടക്കിക്കൊണ്ടിരിക്കണം. നീ എൻ്റെ പെണ്ണല്ലേ, നിൻ്റെ ആഭരണങ്ങളും എൻ്റെ സ്വന്തമാണെന്ന് ഞാൻ കരുതി. അവൻ പുതിയ നാടകം കളിക്കാൻ തുടങ്ങി. പക്ഷേ അപ്പോൾ തന്നെ അവൻ മറ്റൊരു കാര്യം തീരുമാനിച്ചിരുന്നു. അവളെ എന്നേക്കുമായി അവസാനിപ്പിക്കാൻ. എന്നിട്ട് മറ്റൊരു വിവാഹം കഴിക്കണം. ലക്ഷങ്ങൾ സ്ത്രീധനം വാങ്ങണം. അതൊക്കെയാണ് അവൻ്റെ പ്ലാൻ. അവളെ കീഴടക്കുമ്പോൾ അവൻ പുതിയ തന്ത്രങ്ങൾ മെനയുകയായിരുന്നു. പക്ഷേ അന്നും അവൾ ഒരു ആഭരണം ഊരിക്കൊടുത്തു. അവൾ അവൻ്റെ അടിമയായി കഴിഞ്ഞിരുന്നു. സോറി, എൻ്റെ സന്തോഷം മാത്രമാണ് ഞാൻ നോക്കിയത്. നാളെ നമുക്ക് ട്രിപ്പ് പോകാം, ആരും അറിയണ്ട, അവൻ പറഞ്ഞു. അവൾക്ക് സന്തോഷമായി. അവൾ ക്ലാസ് കട്ട് ചെയ്തു. രണ്ടുപേരും കൂടി വാഗമണിലേക്കാണ് പുറപ്പെട്ടത്. ഒരു റിസോർട്ടിൽ അവർ മുറിയെടുത്തു. തൻ്റെ ഏട്ടനെ പേടിച്ചാണ് ഇത്രയും ഉൾപ്രദേശത്തേക്ക് വന്നത്, അവൻ പറഞ്ഞു. എപ്പോഴും ഏട്ടനെ പേടിച്ചല്ലേ നമ്മളൊന്നായത്, ഇന്ന് ആരെയും പേടിക്കണ്ട, അവൻ പറഞ്ഞു. സമയം കടന്നു പോയത് രണ്ടുപേരും അറിഞ്ഞില്ല. കടലും കരയും പോലെ അവർ ഒന്നായി. മെല്ലെ മെല്ലെ തിരമാലകളടങ്ങി. ഉച്ചകഴിഞ്ഞ് രണ്ടുപേരും റിസോർട്ടിൽ നിന്നിറങ്ങി. മലഞ്ചെരിവിലൂടെ അവർ നടന്നു. മെല്ലെ മഞ്ഞ അവരെ മൂടി. പെട്ടെന്ന് അവൻ ഷാളവളുടെ കഴുത്തിൽ മുറുക്കി. അവൾ ഞെട്ടലോടെ അവനെ നോക്കി. അവൾ ശ്വാസത്തിനായി പടഞ്ഞു. പെട്ടെന്നാണ് അവൻ ദൂരേക്ക് തെറിച്ച് വീണത്. അവൾ ഞെട്ടലോടെ ചുറ്റും നോക്കി. ഏട്ടനെ അവൾ കണ്ടു. അവൾ ഏട്ടൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. നീ കോളേജിലെത്തിയിട്ടില്ലെന്ന് ടീച്ചർ വിളിച്ചു പറഞ്ഞു. അപ്പോൾ മുതൽ തുടങ്ങിയ തെരച്ചിലാണ്, ഏട്ടൻ പറഞ്ഞു. അവൾ പൊട്ടിക്കരഞ്ഞു. ഒരു കാറ്റ് വീശി. മഞ്ഞ് മാറിയപ്പോൾ അവൾ കണ്ടു കുറേ പോലീസുകാരുടെ നടുക്ക് സുനിൽ നിൽക്കുന്നത്. കാറിൽ മടങ്ങുമ്പോൾ അവൾ നിശബ്ദയായിരുന്നു. ഏട്ടൻ്റെ കൂട്ടുകാരനെ സ്നേഹിച്ച് നിന്നെ ഞാൻ കുറ്റം പറയില്ല. പക്ഷേ അവൻ സ്വർണം ചോദിച്ചപ്പോൾ നിനക്കെന്നോട് പറയാമായിരുന്നു, ഏട്ടൻ പറഞ്ഞു. അവൾ പൊട്ടിക്കരഞ്ഞു.